മത്സരം പുരോഗമിക്കുന്നു. ചിറയോടടുക്കുന്നു. മൂന്ന് വള്ളങ്ങൾ. സെന്റ് പയസ് ടെൻത്ത് ഒന്നാമത്തെ ട്രാക്കിൽ, രണ്ടാമത്തെ ട്രാക്കിൽ ജവഹർ തായങ്കരി ഫ്രണ്ട്സ് ബോട്ട് ക്ലബ് കുട്ടനാടിന്റെ ജവഹർ തായങ്കരി, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ മൂന്നാമത്തെ ട്രാക്കിൽ. 7-ാം നമ്പർ സ്റ്റിക്കറാണ് വള്ളത്തിന്റെ രജിസ്റ്റർ നമ്പർ 7 പായിപ്പാടൻ ഇപ്പോൾ മൂന്നാമത്തെ ട്രാക്കിൽ മത്സരിക്കുന്നു. Tony Varkichan captain, Ponnappan MA leading captain, Payippadan ചുണ്ടന്റെ leading captain Ponnappan, Jawahar തായങ്കരിക്കായി leading captain Benny B Karichal, captain Saji Kalathil, Jobil Perumal. ഒപ്പം സെന്റ് പയസ് ടെൻത്തിന്റെ leading captain PC Kuruvila, captain Saji Varghese. ഒപ്പത്തിനൊപ്പമുള്ളൊരു പോരാട്ടമായി കണക്കാക്കുന്നില്ല. ഇതാ ഒന്നാമത്തെ ട്രാക്കിൽ സെന്റ് പയസ് മികച്ചൊരു മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ വ്യക്തമായിട്ടുള്ള ലീഡ് മൂന്നാമത്തെ ട്രാക്കിൽ പായിപ്പാടൻ എടുക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ അറിയാം. ചിറ പിന്നിടുമ്പോൾ തന്നെ ലീഡ് നേടിയെടുക്കുന്നു വളരെ വ്യക്തമായി തന്നെ പായിപ്പാടൻ. പായിപ്പാടന്റെ ഒരു അസാധ്യമായിട്ടുള്ള അനായാസമായിട്ടുള്ള കുതിപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ്. അഞ്ചാമത്തെ ഹീറ്റ്സ് 5-ൽ മറ്റൊന്നില്ല എന്ന് തോന്നുന്നു. ഇനി ആര് കയറി വരാൻ? കേറി വാടാ പായിപ്പാടാ, കേറി വാടാ പായിപ്പാടാ, ഇനിയും കേറി വാടാ പായിപ്പാടാ. ഇതാ വരുന്നു പായിപ്പാടൻ. അഞ്ചാമത്തെ ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്തായി നിലവിൽ ലീഡ് ചെയ്യുന്നു. വളരെ വ്യക്തമായി സുവ്യക്തമായി ഒറ്റത്തുടയായി ഒരു മൈയായി പായിപ്പാടൻ തുടയെറിയുന്നു. പക്ഷേ പായിപ്പാടനോട് മത്സരമില്ല. അതുകൊണ്ട് അവർ മത്സരിക്കേണ്ടത് അവരോട് തന്നെയാണ്, അവരുടെ മികച്ച സമയത്തോടു കൂടിയാണ്. സ്വയം മത്സരിക്കുക, സ്വയം മത്സരിച്ച് മികച്ച സമയം സ്വന്തമാക്കുക, അതാണ് പായിപ്പാട നിന്റെ മുന്നിലുള്ള ലക്ഷ്യം. മറ്റു രണ്ട് വള്ളങ്ങളെയും വിട്ടേക്കൂ. നിന്റെ ലക്ഷ്യം അത് ഫിനിഷിംഗ് പോയിന്റ് ആണ്. ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോൾ സ്വന്തം ടൈം അത് കൂടുതൽ ഉയർത്തുക, മികച്ച സമയമാക്കുക, അതാണ് മോനെ പായിപ്പാട നിന്റെ ലക്ഷ്യം. പായിപ്പാടൻ കുതിച്ചെത്തുകയാണ് അവസാന ലാപ്പിലേക്ക്, അവസാന 100 മീറ്ററിലേക്ക് കടന്നു വരുന്നു പായിപ്പാടൻ. നീലയിലും വെള്ളയിലും വെള്ളത്തുള്ളികൾ കോരിയെറിഞ്ഞ അവർ കുതിച്ചെത്തുകയാണ്. പെപ്പരപ്പെ ഇടിത്താളം എല്ലാം മുഴക്കി പായിപ്പാടൻ, പായിപ്പാടൻ, പായിപ്പാടൻ.
അങ്ങനെ അച്ചായൻസിന്റെ പായിപ്പാടൻ വള്ളം, 7-ാം നമ്പർ വള്ളം പായിപ്പാടൻ കുമരകം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ടോണി വർക്കിച്ചൻ ക്യാപ്റ്റനും പൊന്നപ്പൻ MA leading ക്യാപ്റ്റനുമായിട്ടുള്ള പായിപ്പാടൻ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി കടന്നുപോയപ്പോഴത്തേക്ക് രണ്ടാമതായി കടന്നു വരുന്നതാരാണ്? 15-ാം നമ്പർ വള്ളമാണ്. അതെ, 15-ാം നമ്പർ വള്ളം സെന്റ് പയസ് ടെൻത്ത്. ആ സെന്റ് പയസ് ടെൻത്ത് കടന്നു വരുന്നു. അങ്ങനെ അതും കടന്നുപോയി. ജവഹർ തായങ്കരി കടന്നു വരികയാണ്. മൂന്ന് വള്ളങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമതായി പായിപ്പാടൻ കടന്നുപോയി, രണ്ടാമതായി സെന്റ് പയസ് ടെൻത്ത് കടന്നുപോയി. രണ്ടാം ട്രാക്കിലൂടെ 11-ാം നമ്പർ വള്ളം ജവഹർ തായങ്കരി കടന്നു വരുന്നു. ഫ്രണ്ട്സ് ബോട്ട് ക്ലബ്ബ് കുട്ടനാടിന്റെ ആ കരുമാടി കുട്ടന്മാർ തുഴയുന്ന 11-ാം നമ്പർ വള്ളം ജവഹർ തായങ്കരി അവരങ്ങനെ ആടി പാടി തുഴഞ്ഞ് കടന്നു വരികയാണ്.
അവസാന പാദ മത്സരമാണ് നടന്നത്. ഈ മത്സരത്തിൽ 3 വള്ളങ്ങളാണ് ഉണ്ടായിരുന്നത്. പായിപ്പാടൻ എതിരാളികരെ നിഷ്ഫലമാക്കിക്കൊണ്ട് കുമരകം ഗ്രൗണ്ട് ക്ലബിന്റെ ചിറകിലേറി പായിപ്പാടൻ കടന്നുപോയി. രണ്ടാമതായി സെന്റ് പയസ് ടെൻത്ത് കടന്നുപോയി. ഇതാ മൂന്നാമതായിട്ട് ജവഹർ തായങ്കരിയും ഇതാ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ചുണ്ടൻ വള്ളങ്ങളുടെ 6 ഹീറ്റ്സുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നടക്കുവാനുള്ളത് ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ സി ഗ്രേഡിന്റെ ബി ഗ്രേഡ് വള്ളങ്ങളുടെ അതോടൊപ്പം തന്നെ തെക്കനോടി വള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങളാണ്. ആ മത്സരങ്ങളാണ് ഇനി ഈ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ 71ാമത് നെഹ്റു ട്രോഫി ജലോത്സവം ആരവമുയരുന്ന തരത്തിലേക്ക് ഓണത്തിന് മുന്നായി മാവേലി മന്നനെ വരവേൽക്കുവാനായിട്ട് കാത്തിരിക്കുന്ന മലയാളി മക്കളുടെ മനസ്സിലേക്ക് ആവേശത്തിന്റെ കൊടിമുടി ഉയർത്തിക്കൊണ്ടാണ് 71ാമത് നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ 21 ജലരാജാക്കന്മാർ മാറ്റുരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വീറും വാശിയും ഒപ്പത്തിനൊപ്പം ചരട് കെട്ടിപ്പിടിച്ചതുപോലെയുള്ള മനോഹരമായിട്ടുള്ള ജലോത്സവ പ്രേമികളുടെ ഞരമ്പുകളിൽ ആവേശത്തിന്റെ കൊടുമുടിയിൽ ഉയർത്തുന്ന തരത്തിലേക്കുള്ള മത്സരങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് നടക്കേണ്ടത് ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ്.
ഹീറ്റ് നമ്പർ 4 വളരെ കൃത്യമായി നടുഭാഗം മുന്നിലെത്തി. അതിന്റെ ഫോട്ടോ ഫിനിഷ് ടൈം വ്യക്തമായിട്ടില്ല, പക്ഷേ കാത്തിരിക്കാം. നടുഭാഗവും നിരണവും തമ്മിലുള്ള പോരാട്ടം മതഭാഷയേറിയതായിരുന്നു. അതിനായുള്ള കാത്തിരിപ്പാണ്. ഇതാ ആറാമത്തെ ഹീറ്റ്സ് മത്സരം. ആറാമത്തെ ഹീറ്റ്സ് മത്സരം ആരംഭിക്കുകയാണ്. ആറാമത്തെ ഹീറ്റ്സിൽ രണ്ടേ രണ്ട് വള്ളങ്ങൾ മാത്രം. ട്രാക്ക് ഒന്നിൽ Veeyapuram Chundan village boat club കൈനകരിയുടേത്. കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡുകൾക്ക് പിന്നിലായി പോയിട്ടുള്ള വീയപുരം ചുണ്ടൻ, കാരിച്ചാലിന് തൊട്ട് പിന്നിലായി ഫിനിഷ് ചെയ്ത വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി ഇക്കുറി വീയപുരം ചുണ്ടനിൽ വീണ്ടും എത്തുകയാണ്. കഴിഞ്ഞ തവണ മില്ലി സെക്കൻഡുകൾക്ക് നഷ്ടമായ ആ ട്രോഫി നേടിയെടുക്കുക എന്നുള്ളത്, ആ ട്രോഫി വീണ്ടും സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുടങ്ങിയെറിയുന്നു ഒന്നാമത്തെ ട്രാക്കിൽ. രണ്ടാമത്തെ ട്രാക്കിൽ Karichal chundan ബോട്ട് ക്ലബിന്റെ ബി ടീമാണ്. മറ്റൊന്നുമല്ല, Karichal chundan ബോട്ട് ക്ലബിന്റെ രണ്ടാം നിര സംഘമാണ്. ആയാപ്പറമ്പ് പാണ്ടിയിലാണ് അവരുടെ വരവ്. ആയാപ്പറമ്പ് പാണ്ടിയിൽ അവരെത്തും. അല്പസമയത്തിനകം തന്നെ ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തും. എന്താണെങ്കിലും നമ്മൾ ആറാമത്തെ ഹീറ്റ്സിലേക്കാണ് പോകുന്നത്. രണ്ടേ രണ്ട് വള്ളങ്ങൾ മാത്രം, രണ്ടേ രണ്ട് വള്ളങ്ങൾ. ആകെ 21 ചുണ്ടൻ വള്ളങ്ങളാണ് ഇക്കുറി നെഹ്റു ട്രോഫി ജലോത്സവത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഏറെക്കുറെ വ്യക്തത വന്നു കഴിഞ്ഞു ആരൊക്കെ ഫൈനലിലേക്ക് എത്തുമെന്ന്. ഇതാ അവസാന ഹീറ്റ്സ് മത്സരം പുരോഗമിക്കുന്നു. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി വീയപുരം ചുണ്ടൻ ലീഡെടുത്തിട്ടുണ്ട്. Village boat club Kainakary VBC എന്നറിയപ്പെടുന്ന ഒരുപാട് ആരാധകരുള്ള UBCക്കൊപ്പം തന്നെ VBC കൈനകരിയും സൂപ്പർ ഹിറ്റാണ്, ഡ്യൂപ്പർ ഹിറ്റാണ്. VBC Kainakary കഴിഞ്ഞ തവണ നേരിയ വ്യത്യാസത്തിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിൽ ഇത്തവണ സ്വന്തം കരക്കാരെ മാത്രം ഇരുത്തി, നമുക്ക് വേണ്ട പ്രൊഫഷണലുകളെ വേണ്ട, വിദേശികളെ വേണ്ട എന്ന് പറഞ്ഞ് സ്വന്തം കരക്കാരെ മാത്രം വരുത്തി VBC Kainakari എത്തുകയാണ്. VBC Kainakari ചുണ്ടന്റെ കുതിപ്പ് കാണുക. ഹീറ്റ്സിൽ മത്സരിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മത്സരിക്കാൻ സ്വന്തം ടൈം മാത്രമേ ഉള്ളൂ മക്കളെ, സ്വന്തം ടൈം മാത്രമേ ഉള്ളൂ VBCക്ക്. കാരണം VBCക്ക് തൊട്ടരികിലുള്ളത് അത് ആയാപ്പറമ്പ് പാണ്ടിയിലെത്തുന്നത് കാരിച്ചാലിന്റെ ബി ടീമാണ്. അവർ അത്ര വലിയ ശ്രമമൊന്നും നടത്തുന്നില്ല, അവർ അത്ര വലിയ ഉശിരൊന്നും കാണിക്കുന്നില്ല. കാരണം വ്യക്തമാണ്, അവർ ബി ടീമാണ്. Karichal chundan ബോട്ട് ക്ലബിന്റെ ബി ടീം അവർ പവർ പാണ്ടിയിൽ, ആയാപ്പറമ്പ് പാണ്ടിയിൽ പവർ പാണ്ടി എന്നറിയപ്പെടുന്ന ആയാപ്പറമ്പ് പാണ്ടി ചുണ്ടനിൽ അവരെത്തുകയാണ് ബി ടീം കാരിച്ചാൽ ചുണ്ടന്റെ. പക്ഷെ വ്യക്തമായിട്ടുള്ള ലീഡ് അവിടെ നേടുന്നു കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൈനകരിയിൽ നിന്നുള്ള രണ്ടാമത്തെ ക്ലബാണ്. ആദ്യത്തെ നമുക്കറിയാം UBC Kainakary. UBC Kainakary നേരത്തെ തലവടി ചുണ്ടിലെത്തി UBC Kainakary. Sreeja join ചെയ്യുന്നു നമ്മോടൊപ്പം കമന്ററി ബോക്സിൽ.
കൈനകരിയിൽ നിന്നുള്ള രണ്ടാമത്തെ ക്ലബ്ബ് ഇവരും അതെ ഒരേ കോമ്പിനേഷനിൽ വീണ്ടും വന്നിരിക്കുകയാണ്. വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബും കഴിഞ്ഞ വർഷവും ഒന്നിച്ചു തുഴഞ്ഞവരാണ്. അതായത് കൈനകരിയിൽ നിന്നുള്ള രണ്ട് ക്ലബും അവർക്ക് വള്ളം നന്നായി അറിയാം. ആ വള്ളത്തെ അറിഞ്ഞുകൊണ്ടുള്ള തുഴച്ചിലാണ് ആയാപറമ്പ് പാണ്ടി, പവർ പാണ്ടി. ഒരു കാലത്ത് ഈ നെട്ടായത്തെ ഭരിച്ചതാണ് പവർ പാണ്ടി. പക്ഷേ ഇപ്പൊ അത്ര പവർ ഇല്ല,
അത്ര പവർ ഇല്ല, പവർ അല്പം കുറഞ്ഞു, എഞ്ചിനിലെ സ്റ്റോക്ക് തീർന്നു. പക്ഷേ പവർ പാണ്ടിയിലുള്ളത് രണ്ടാം നിര ടീമാണ് കാരിച്ചാലിന്റെ.
അതെ,
കാരിച്ചാലിന്റെ രണ്ടാം നിര സംഘത്തിന് അത്ര പവർ ഉണ്ടാവില്ല. പക്ഷേ ഒന്നാം നിര സംഘത്തിന്റെ പവർ ആദ്യ ഹീറ്റ്സ് നമ്മൾ കണ്ടല്ലോ.
കണ്ടു തീർച്ചയായും കാരിച്ചാലിന്റെ ബി ടീമാണ്.
ആ ചക്രവർത്തിയുടെ വരവ് നമ്മൾ
പക്ഷെ അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തുഴയാനായിട്ടാണ് അവർ വരുന്നത്. ഇതാ മുന്നേറി വരുന്നത് ഉറപ്പായും BBC വീയപുരവും. BBC നേരത്തെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ ചരിത്രം കുറിച്ചിട്ടുള്ള വീയപുരം എപ്പോൾ വേണമെങ്കിലും കയറി വരാവുന്ന കറുത്ത കുതിര, അതാണ് വീയപുരം. കഴിഞ്ഞ തവണ അവർക്ക് വെറും മൈക്രോ സെക്കൻഡിന് നഷ്ടപ്പെട്ട ആ കിരീടം മാത്രം ലക്ഷ്യമിട്ടെത്തിയിരിക്കുകയാണ് വീയപുരം.